Hi hello welcome. അപ്പോൾ ഇന്ന് ഞണ്ട് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞണ്ടിൻ്റെ സീസണാണ്, അത്യാവശ്യം കിട്ടുന്നുണ്ട് കേട്ടോ ഞണ്ടൊക്കെ. അപ്പോൾ ആദ്യം ഇതിൻ്റെ പുറത്തുള്ള ഈ മണലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം അതിൻ്റെ കാലുകൾ ഓരോന്നായിട്ട് നമുക്ക് ഒടിച്ചെടുക്കാം. അപ്പോൾ ഈ ചെറിയ കാലുകളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം, അല്ലെങ്കിൽ ഉപയോഗിക്കാം. അപ്പം ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ആ കാലുകളൊക്കെ നന്നായിട്ട് ഒടിച്ചെടുക്കുന്നു. അതിനുശേഷം ഇതിൻ്റെ ഈ അകത്ത് ഒരു അടപ്പ് പോലെ ഉണ്ട് കേട്ടോ, അതിനെ തുറക്കുക. അത് തുറക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഗിൽസൊക്കെ കാണാം. പിന്നെ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ടാവും. ചില ഞണ്ടുകളിൽ ഇവിടെ ഒരു യെല്ലോ കളറിലുള്ളൊരു സാധനം ഉണ്ടാവും, ഞണ്ടിൻ്റെ പൊന്നെന്ന് പറയും. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇതിനകത്ത് അതില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളൊക്കെ കഴുകി കളഞ്ഞു. ഇതിനകത്തുള്ള ഗിൽസും ആ വേസ്റ്റൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായി കഴുകിയെടുത്തിട്ട് പീസായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ വീട്ടിലൊക്കെ ഞണ്ട് മുറിക്കുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ crab എന്ന് പറയുന്നത് ഭയങ്കര ന്യൂട്രിയൻസ് അടങ്ങിയ ഒരു സാധനമാണ് കേട്ടോ. ഇതിനകത്ത് പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ്, അത് നമ്മുടെ കൊളസ്ട്രോൾ ലെവലിനെയൊക്കെ കുറയ്ക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ അതെല്ലാം ഈ ഞണ്ടിനകത്ത് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സെലീനിയം, അതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അത് നമ്മുടെ സെല്ലുകളെയും ടിഷ്യൂവിൻ്റെയൊക്കെ ഉണ്ടാകുന്ന ഡാമേജൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് സെലീനിയം. അപ്പോൾ അത് ഇതിനകത്ത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ vitamin B12, calcium, copper, zinc, ഇതുപോലെ ഒത്തിരി സാധനങ്ങൾ ഞണ്ടിനകത്ത് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കഴിക്കുന്നതുകൊണ്ട് നല്ല ബെനിഫിറ്റാണ്, ഹെൽത്ത് ബെനിഫിറ്റാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇപ്പോൾ ഞണ്ട് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു, സീസണാണെന്ന് തോന്നുന്നു. അപ്പോൾ 200 രൂപയുടെ ഞണ്ടാണ് ഇത്രയും. അപ്പോൾ ഇതിന് എല്ലാം നന്നായിട്ട് മുറിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ഈ കാലുകൾ, വലിയ കാലുകളൊക്കെ ഒന്ന് ചെറുതായിട്ട് നമുക്ക് പീസാക്കി ഇടാം. കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, തൊണ്ടയിലൊന്നും പോവാതെ വളരെ കെയർഫുള്ളായിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഒരു വലിയ കാലുണ്ടായിരുന്നു കേട്ടോ, അതാണിത്. അതിന് രണ്ടായിട്ട് ഒടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാം കട്ട് ചെയ്ത ശേഷം നന്നായിട്ട് ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുക്കണം കേട്ടോ ഇത്. എന്നിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യേണ്ടത്. പിന്നെ ഇങ്ങനെ ഒരു കാര്യം കേട്ടിട്ടുണ്ട്, ഞണ്ട് ക്ലീൻ ചെയ്ത ഉടനെ തന്നെ ഫ്രീസറിൽ വയ്ക്കണം, കുക്ക് ചെയ്യുന്ന സമയത്ത് മാത്രമേ പുറത്തെടുക്കാവൂ എന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അത് കറക്റ്റാണോ അല്ലയോ എന്നുള്ളത് അറിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരുപാട് വെള്ളം പുറത്തേക്ക് വരുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റാണ്, നിങ്ങളും അതുപോലെ കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ 3-4 പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട് ഞണ്ട്. ഇത്രയേ ഉള്ളൂ ഞണ്ട് ക്ലീൻ ചെയ്യുന്ന വീഡിയോ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.